ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്നതാണ് കീഴാർനെല്ലി, എല്ലാവർക്കും അറിയുണ്ടാവില്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഈ കാ മാറുന്ന കാലാവസ്ഥ, ഇപ്പോൾ മഴക്കാലം എന്നും പറയാൻ പറ്റില്ല, വേനൽക്കാലം എന്നും പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണല്ലോ. അപ്പോൾ അത് ആ സമയത്ത് ഇപ്പോൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു അസുഖമാണ് മഞ്ഞപ്പിത്തം. അപ്പോൾ അതിനൊരു പ്രതിവിധിയായിട്ടുള്ള ഒരു മരുന്നാണ് ഈ കീഴാർനെല്ലി. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് നമുക്ക് വിശദമായിട്ടുള്ള വീഡിയോയിലേക്ക് കടന്നാലോ. നമ്മൾ തൊടിയിൽ നിറയെ കീഴാർനെല്ലി ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നോക്കി നിറയെ കീഴാർനെല്ലിയാണ് കാണാനുള്ളൂ. കീഴാർനെല്ലിയുടെ ഇലയും നെല്ലിയുടെ ഇലയുമായിട്ട് നല്ല സാദൃശ്യമുള്ള ഒന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നെല്ലിയുടെ ഇല എങ്ങനെ ഉള്ളതെന്ന് അറിയുന്നവർക്ക് ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കൂടുതലായും വയലുകളിലും പറമ്പുകളിലാണ് കേട്ടോ ഉണ്ടാവുക. ഈ കീഴാർനെല്ലി പച്ച, ചുവപ്പ് എന്നിങ്ങനെ രണ്ട് തരത്തിൽ കാണപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കുന്നത് പച്ച നിറത്തിലുള്ള കീഴാർനെല്ലിയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഈ ചെടിയുടെ ഇലയുടെ താഴ്ഭാഗത്തായിട്ട് ധാരാളം കായ്കളൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ കീഴാർനെല്ലി കൂടുതലായി മഞ്ഞപ്പിത്ത രോഗങ്ങൾക്ക് ദിവ്യ ഔഷധമാണ്. അത് യാതൊരു തരത്തിലും തർക്കമില്ലാത്ത ഒരു വിഷയമാണ് കേട്ടോ. കാരണം മഞ്ഞപ്പിത്തം എന്ന രോഗം കരളിനെ ബാധിക്കുന്ന മഞ്ഞപ്പിത്തത്തിന് ഏറ്റവും ഉത്തമമായ ഒന്നാണ് കീഴാർനെല്ലി. ആയുർവേദത്തിലാണെങ്കിലും അലോപ്പതിയിലാണെങ്കിലും കീഴ കീഴാർനെല്ലി മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒരു തൈ മുഴുവനായും പറിച്ചെടുത്ത ശേഷം നന്നായി കഴുകിയെടുത്ത് അരച്ചെടുക്കുക. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉരുളയാക്കിയെടുത്ത് നമ്മൾ പശുവിൻ്റെ പാല് കറന്ന ഉടനെയുള്ള ചൂടുണ്ടാവില്ല, ആ ചൂട് പാലിലോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളത്തിലോ കലക്കിയിട്ട് വെറും വയറ്റിൽ കുടിക്കാവുന്നതാണ് കേട്ടോ. അതുമല്ലെങ്കിൽ ഇളനീരിൻ്റെ വെള്ളത്തിൽ സേവിക്കുക. പിന്നെ ഇത് സേവിച്ചു കഴിഞ്ഞാൽ നല്ല വിശ്രമം ആവശ്യമാണ് കേട്ടോ. പിന്നെ ഇത് കൂടാതെ തന്നെ നമുക്ക് കീഴാർനെല്ലി നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് നര മാറ്റാനും ഉത്തമമായ ഒന്നാണ് കേട്ടോ. മുടിയിൽ ഡാൻഡ്രഫ്, മുടിയുടെ അറ്റം പിളർന്നു പോവുക, അതൊക്കെ ഉണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ കീഴാർനെല്ലി പ്രയോഗിച്ചാൽ മതി കേട്ടോ. കുറച്ച് ഉലുവ എടുത്ത്, അതായത് ഒരു ടീസ്പൂൺ ഉലുവ എടുത്ത് നന്നായി കുതിർത്തിയെടുത്ത ശേഷം കീഴാർനെല്ലി സന്മൂലം എടുത്തിട്ട് മിക്സിയുടെ ജാറിലോ അല്ലെങ്കിൽ അരക്കല്ലിലോ വെച്ചിട്ട് നന്നായി അരച്ചെടുക്കുക. തലയിൽ തേച്ച് പിടിപ്പിച്ച ശേഷം പത്ത് മിനിറ്റിന് ശേഷം കഴുകിയെടുത്താൽ മതി കേട്ടോ. പിന്നെ നമുക്ക് ഉലുവ അരയ്ക്കുന്നതിന് പകരം, അതായത് ചിലർക്ക് ഉലുവ അരച്ച് കഴിഞ്ഞാൽ തലയിലത്തെ വേസ്റ്റൊക്കെ പോയി കിട്ടാൻ നല്ല പാടായിരിക്കുമല്ലോ. അങ്ങനെ ചെയ്യുന്നതിന് പകരം നമുക്ക് ഉലുവ കുതിർത്തിയെടുത്ത വെള്ളത്തിൽ ഈ കീഴാർനെല്ലി സന്മൂലം എടുത്തിട്ട് അരച്ചെടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് വേണമെങ്കിൽ കോഴിമുട്ട വെള്ളം ചേർക്കാം. അപ്പോൾ നമുക്കൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊരു കീഴാ കീഴാർനെല്ലി ഇതിന് ഉത്തമമായ ഒന്നാണ് കേട്ടോ, ഈ തലയുടെ കാര്യത്തിന്, തലമുടിയുടെ കാര്യത്തിന്. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ കീഴാർനെല്ലിയെ കുറിച്ചുള്ള ഉപയോഗങ്ങളും പിന്നെ അതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ ഈ കീഴാർനെല്ലി അധികം നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളോ മരുന്നോ ഒന്നും ചെയ്യാതെ തന്നെ നമ്മുടെ നമ്മുടെയൊക്കെ വീട്ടുകളിൽ ഉണ്ടാകുന്നുണ്ടല്ലേ. ഗ്രാമപ്രദേശങ്ങളിലെ വീടുകളിലാണ് കൂടുതലായും ഈ കീഴാർനെല്ലി കാണു കണ്ടുവരുന്നത്. പിന്നെ നഗരപ്രദേശങ്ങളിലെ ആൾക്കാരാണെങ്കിൽ ചിത്രത്തിലൂടെ അല്ലെങ്കിൽ വീഡിയോയിലൂടെയൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ കീഴാർനെല്ലി ഉത്തമമായ ഒരു മരുന്നാണ്. അപ്പോൾ എല്ലാവരും ഈ കീഴാർനെല്ലി കിട്ടുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രയോഗിച്ചാൽ നല്ലൊരു തലമുടിയുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് മഞ്ഞപ്പിത്ത രോഗങ്ങൾക്കാണെങ്കിലും പിന്നെ കരൾ സംബന്ധമായ കാര്യങ്ങൾക്കാണെങ്കിലും ഒക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.